നമസ്കാരം. 2025 ശനി, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ മാറ്റം, അതോടൊപ്പം തന്നെ ആദിത്യൻ എന്നുള്ള സൂര്യൻ്റെ ഈ മാസം തോറുമുള്ള കുംഭൻ രാശിയിൽ നിന്നിപ്പോൾ മീനൻ രാശിയിലേക്ക് മാറുന്ന ഒരു സംക്രമ മാറ്റം, അതോടൊപ്പം തന്നെ രാഹുവും അതോടൊപ്പം ശനിയും ചേരുന്നു എന്നുള്ള യോഗം, ബുധനും ശുക്രനും ചേരുന്നു എന്നുള്ള യോഗം, ഇവരോടൊപ്പം ചന്ദ്രൻ ചേരുന്നു എന്നുള്ള യോഗം, ഇങ്ങനെ അനവധി യോഗങ്ങളോട് കൂടിയിട്ടുള്ള ഒരു മാസമാണ് കടന്നു വരുന്നത്. അതായത് 2025 മാർച്ച് 15 കൂടിയിട്ട് ഏറ്റവും കൂടുതൽ മഹാഭാഗ്യം അപൂർവമായി കുറേ കാലഘട്ടത്തിന് ശേഷം അനുഭവിക്കുന്ന കൂട്ടരാണ് മിഥുനക്കൂറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ. മിഥുനക്കൂറിൽപ്പെട്ടിട്ടുള്ള ഈ പ്രത്യേകിച്ച് മകീര്യം, തിരുവാതിര, പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഏറ്റവും കൂടുതൽ അവരുടെ ജീവിതത്തിൽ അസുലഭമായ കാര്യങ്ങൾ മാത്രം പ്രതീക്ഷിച്ച് നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾക്കറിയാം, പത്താം ഭാവത്തിലേക്കാണ് ശനി സംഗമിക്കുന്നത് എന്നുകൊണ്ട് തന്നെ ചാരവശാൽ ശനി വളരെ ദോഷപ്രദനാണ്. അങ്ങനെയെങ്കിൽ ഈ മിഥുനക്കൂറുകാരുടെ ജന്മരാശിയിലേക്ക് സർവേശ്വരകാരകനായ വ്യാഴം വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ, വ്യാഴക്ഷേത്രത്തിലുള്ള ആ ഒരു ശനി എന്നുള്ളത് കൊണ്ടും തന്നെ വളരെയധികം അനുകൂലങ്ങളാണ് അവിടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുക. ആ ബുധനും വ്യാഴവും തമ്മിൽ പരിവർത്തന യോഗത്തിലാണ് അപ്പോൾ സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെ ലക്ഷ്മീനാരായണ യോഗം എന്നുള്ളത് ശുക്രനോടുകൂടി ചേരുമ്പോൾ അവിടെ സംഭവിക്കും. ഇത്തരത്തിൽ ശശയോഗവും മാളവ്യയോഗവും ഈ നക്ഷത്രക്കാരുടെ ഇടയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരിക എന്ന് നമുക്ക് നോക്കാം. ഏതാണ്ട് 2.5-3 വർഷത്തിലധികമായിട്ട് നിത്യദുഃഖങ്ങൾ മാത്രം ഏറ്റെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ് മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ളവർ എന്നിത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വളരെയധികം ഭാഗ്യങ്ങളാണ് വരിക. ഒന്നാമത്തെ കാര്യം, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ നിങ്ങൾക്ക് വിട്ടുമാറും എന്നുള്ളതാണ്. അകാരണമായി ചെറിയ ചെറിയ രോഗങ്ങളെ കൊണ്ട് നിത്യദുഃഖമായി മാറിയിട്ടുള്ള ആൾക്കാർ അനവധിയാണ്. അവർക്ക് ഈ രോഗത്തിൽ നിന്നൊരു മുക്തിയാണ്. എങ്കിൽ പ്രത്യക്ഷത്തിൽ അവർക്ക് രോഗമൊന്നും ഇല്ലതാനും. അങ്ങനെയെങ്കിൽ തന്നെ നിത്യം മനസ്സിനെ അലട്ടുന്ന ആ ഒരു രോഗം അവർക്ക് മാറിക്കിട്ടും. അതോടൊപ്പം സാമ്പത്തികമായ പ്രതിസന്ധിയിൽ നിന്നും നിങ്ങൾ കരകയറും. അതോടൊപ്പം വിവാഹാദി വിഷയങ്ങളിലുള്ള ക്ലേശങ്ങൾ തീർത്തും അത് നിങ്ങളിൽ നിന്നും വിട്ടുമാറുന്നതാണ്. കാര്യം ഏഴാം ഭാവനാഥനായ വ്യാഴമാണ് മിഥുനം രാശിയിലേക്ക് സംഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദാമ്പത്യം, മദനാലോകധിഷണം, ദാമ്പത്യ സംബന്ധപ്പെട്ടിട്ടുള്ളതും വിവാഹാദി വിഷയങ്ങളും യാത്രാ സംബന്ധപ്പെട്ടിട്ടുള്ള ക്ലേശങ്ങളും വിദേശയാത്രകൾ, ഇനി ഒരു എന്താ പറയുക ഒരു വിസിറ്റിംഗ് ആയിട്ട് പോകുന്ന ആൾക്കാർക്ക് പോലും വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമായിട്ടാണ് മിഥുനക്കൂറുകാർ ഇത് കേൾക്കുമ്പോൾ ചിന്തിക്കേണ്ടത്. കാര്യം നിങ്ങൾക്ക് സമയം അനുകൂലമായി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അല്ലാതെ മിഥുനക്കൂറിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ടൊന്നും അത് കിട്ടണം എന്നില്ല. കാര്യം ഇതിനെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ എൻ്റെ ഒരു കാലഘട്ടമാണ്, എനിക്കിത് നേടാൻ സാധിക്കും എന്നുള്ള പൂർണ്ണ ബോധ്യം തന്നെയാണ് ഗ്രഹഫലത്തെ ചേർത്തെടുക്കാൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലെല്ലാ ഫലപ്രവചനങ്ങളും. അല്ലാതെ അത് കേൾക്കുമ്പോൾ അത് പൂർണ്ണമായി ഒരാൾക്ക് സംഭവിക്കുമെന്നോ അതിനെ ചിന്തിക്കാൻ നമുക്ക് അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ സാധിക്കുക. പ്രത്യേകിച്ച് ഈ ദുഃഖങ്ങൾ വരുമ്പോഴും മനുഷ്യന്റെ ഒരു സ്വഭാവമാണ് ശീലമായി മാറുന്നതാണ്. പിന്നെ ദുഃഖിക്കാൻ വേണ്ടി തയ്യാറായി നീങ്ങുന്ന ആൾക്കാരാണ് നമ്മൾ. നാളെയും നമ്മളത് എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ്. എങ്കിൽ ഈ 15-ാം തീയതി മുതൽ നിങ്ങൾക്കത് മാറ്റാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അസുലഭമായ പല പല കാര്യങ്ങളും ജീവിതത്തിലൂടെ കടന്നു പോകും. അതൊക്കെ നിങ്ങൾ വേണ്ടതുപോലെ ഉപയോഗിക്കാൻ സാധിക്കണം. പ്രണയ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ മാറി വരും. ഒത്ത മനസ്സിനിണങ്ങിയ പ്രണയബന്ധങ്ങളിൽ നിങ്ങൾ ചെന്നെത്തിച്ചേരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ തീർത്തും പരിഹരിക്കപ്പെടും. എന്തിനു പറയണു, വിവാഹബന്ധം താൽക്കാലികമായി വേർപെടുത്ത് കുറച്ച് നാളുകളൊക്കെ ആയിട്ട് മാറി താമസിക്കുന്നവർ പോലും ഒന്നിച്ചു വരാനുള്ള ഒരു മഹാഭാഗ്യമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ചിട്ടാണ് പിന്നീടുള്ള വിശേഷം. ആ ബുധൻ 10-ാം ഭാവത്തിൽ ലക്ഷ്മി നാരായണ യോഗത്തോട് ശുക്രനോട് ചെയ്യുമ്പോൾ കുട്ടികളെ സംബന്ധിച്ച് വളരെയധികം ബ്രൈറ്റായിട്ട് നീങ്ങാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. എത്ര നമ്മളവരെ വഴക്ക് പറഞ്ഞാലും അവരുടെ ഉള്ളിൽ വന്ന് ഭവിച്ച ഒരു മന്ദത അത് വിട്ടു മാറുന്നതാണ്. അവരുടെ ഭാഗ്യങ്ങൾ നമ്മൾക്ക് തന്നെ തോന്നും, ഈ ഒരു ഭാഗ്യക്കുറവുണ്ടോ എന്റെ കുട്ടിക്ക് എന്നാണ്. അത്തരത്തിലുള്ള ഭാഗ്യക്കുറവ് പോലും തോന്നുന്ന ആ ഒരു തോന്നൽ പോലും മാറും. അത്ര കണ്ട് ശനിയൊക്കെ നമ്മൾക്ക് ഈ ഒരു കാലഘട്ടം അനുകൂല സ്ഥിതിയിലേക്ക് വരും. അതോടൊപ്പം തന്നെ ഈ ഒരു വ്യാഴത്തിന്റെ സർവേശ്വരകാരകനായ വ്യാഴം അഭിഷ്ടസ്ഥിതനായി ആ ലഗ്നത്തിൽ ഉദിക്കണു എന്നുള്ളതാണ് ഇത്രയും യോഗങ്ങൾ. കാര്യം സകല ദോഷങ്ങളെയും ഹനിക്കാനുള്ള ഒരു മഹാഭാഗ്യ യോഗമാണ് ഈ ഒരു വ്യാഴത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 10-ാം ഭാവത്തിൽ ചേരുന്ന ശനിസർപ്പയോഗം പോലും നിങ്ങളുടെ ജീവിതത്തിൽ നിസ്സാരമായി മാറുന്ന ഒരു കാലഘട്ടമാണ്. അത്രയധികം ഈശ്വരാധീനം നിങ്ങൾക്ക് കളിയാടുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് സർവേശ്വരകാരകനായ വ്യാഴത്തെ പ്രസാദിപ്പിക്കാൻ വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം ചെയ്യുക ഇത്യാദി വഴിപാടുകൾ നിങ്ങളുടെ ദേശകാലത്തിനനുസരിച്ച് നല്ലതുപോലെ നിങ്ങളുടെ ഉപയുക്തം പോലെ ചേർത്ത് വെക്കാൻ സാധിക്കണം. അതോടൊപ്പം ശനീശ്വരനെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി നീരാഞ്ജനം കഴിക്കുന്നതും ശനിക്ക് ശനികാരകമായ ദേവന്മാരെ പൂജിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. ലക്ഷ്മി നാരായണ യോഗത്തെ നിങ്ങളിലേക്ക് ചേർത്തെടുക്കാൻ വേണ്ടി നിത്യവും വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുകയും ദാനധർമാദികൾ നിങ്ങൾ കൂട്ടുകയും ചെയ്യാൻ സാധിക്കണം. മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ളവർ ദാനധർമാദികൾ എന്ന് പറയുമ്പോൾ അർഹതയ്ക്കനുസരിച്ച് നമ്മുടെ മനസ്സിന് തൃപ്തിയാവുന്നത് വരെ കൊടുക്കാൻ സാധിക്കുക. യയാ ആത്മാ സംപ്രസീദതി, സമ്യക്കാം വണ്ണം നമ്മുടെ മനസ്സിൽ തൃപ്തിയാവണം എന്നാണ്. അപ്പോൾ ഒരു ആൻസർ നമ്മൾക്ക് വരും, മതിയിട്ടോളൂ, തൃപ്തിയായിട്ടുണ്ട് എന്നാണ്. അതാണ് ശരിയായിട്ടുള്ള ദാനം. അത്തരത്തിൽ ദാനധർമാദികൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുക.
ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളും ഒന്നും മാറിക്കിട്ടുന്ന ഒരു പരിശ്രമമാണ് ഈ ഒരു കാലഘട്ടം. അതിന് പരിശ്രമിക്കാൻ വേണ്ടി ദൈവാനുകൂലം നിങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ളതാണ്. ഇത്തരത്തിലുള്ള പരിശ്രമങ്ങളിൽ അനവധി ആൾക്കാർ ഇപ്രാവശ്യം രക്ഷപ്പെടും. ഇനി ബാക്കി ശേഷിക്കുന്നവർ ഇതാ വീണ്ടും ഇനി ഒരു ഗ്രഹസഞ്ചയം വരുമ്പോൾ, ഒരു ഗ്രഹയോഗം വരുമ്പോൾ നമുക്കതുപോലെ ചിന്തിക്കാം. അത്തരത്തിലുള്ള ശ്രദ്ധ നിത്യജീവിതത്തിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ നമുക്ക് ചേർത്ത് വെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ളവരതാണ് ഈ ഒരു ഫലങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ നല്ല നല്ല കമൻറ്റുകൾ അയക്കുക. ഇപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ അനവധിയായിട്ടുള്ള പിന്നെ എന്താ പറയുക ഫെയിമായിട്ടുള്ള കുറേ ബ്ലോഗർമാരൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്. അവരൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ട് ഇതൊരു ഫോർമാലിറ്റി അല്ലേ, അവസാനവും ആദ്യവും ഈ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനൊക്കെ പറയാമെന്നാണ്. അല്ല, പിന്നീട് നമ്മൾക്കത് മനസ്സിലായി, അത് നിങ്ങൾ ഓരോരുത്തരും ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് വീണ്ടും വീണ്ടും വീഡിയോ എടുക്കാനും ഓരോ വിഷയങ്ങളിലേക്ക് നമ്മൾ വീണ്ടും ഒന്ന് ശ്രദ്ധിക്കാനൊക്കെ കാരണം നിങ്ങൾ ഈ തരുന്ന ഒരു മിനിറ്റാണെങ്കിലും തരുന്ന ഈ ഒരു ശ്രദ്ധയാണ്. അതിന് ഓരോരുത്തരോടും കടപ്പെട്ടിരിക്കുകയാണ്. അത്തരത്തിൽ നിങ്ങൾക്ക് നമ്മോടൊപ്പം ചേർന്ന് നിൽക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിങ്ങൾ പ്രസ് ചെയ്ത് വെക്കുക. അതും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അത്തരത്തിൽ നിങ്ങൾക്ക് സൗഹൃദങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.